നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ഇന്നലെ Manchester City ക്ക് ഗോൾ രഹിത സമനില. Erling Haaland സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് മടങ്ങിയെത്തിയ മത്സരമൊക്കെയാണ്. പക്ഷേ അവരെ റെലഗേറ്റഡ് ആയി പോയ സതാംപ്ടൺ ഗോൾ രഹിത സമനിലയിൽ പിടിച്ചിരിക്കുന്നു. എവേർട്ടനും ഫുൾഹാമും 3-1 പിരിഞ്ഞ് എവേർട്ടൺ വിജയിച്ചുകൊണ്ട് മത്സരം അവസാനിപ്പിച്ചപ്പോൾ വോൾസ് ബ്രൈറ്റനോട് 2-0 തോറ്റു. ഇപ്സ്വിച്ച് ടൗൺ ഏകപക്ഷീയമായ ഒരു ഗോളിന് ബ്രെൻഫോർഡിനോട് തോറ്റു. ആസ്റ്റൺ വില്ല ഏകപക്ഷീയമായ ഒരു ഗോളിന് ബേൺമൗത്തിനെ പരാജയപ്പെടുത്തി. ഇതാണ് ഇന്നലത്തെ റിസൾട്ട്. ഇതോടുകൂടി സംഭവിക്കുന്നത് Premier League ഇലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിനായിട്ടുള്ള പോരാട്ടം കനക്കുകയാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം Pep Guardiola പറഞ്ഞത് Premier League ഇലെ പോരാട്ടം തുടരും, യുവേഫ ചാമ്പ്യൻസ് ലീഗ് സ്പോട്ടിനായിട്ടുള്ള പോരാട്ടം അവസാന റൗണ്ട് വരെ നീണ്ടുപോകുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നോക്കുക, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് 5 ടീമുകൾ ഇത്തവണ നേരിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് Premier League ഇൽ നിന്നെത്തും. പിന്നെ നമുക്കറിയാം, യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിൽ 2 ഇംഗ്ലീഷ് ടീമുകളായതുകൊണ്ട് ഒരു ടീം എന്തായാലും ആ വഴിക്കും എത്തും. അങ്ങനെ 6 ടീമുകൾ ഉണ്ടാവും. ഇപ്പോൾ ലിവർപൂൾ കിരീടം ചൂടി, അവരെന്തായാലും ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാകും. Arsenal 67 point, Manchester City 36 കളി 65 പോയിന്റ്, ആഴ്സണൽ 35 കളിയിൽ നിന്നാണ് 67 പോയിന്റ്, ന്യൂക്യാസിൽ 35 കളി 63 പോയിന്റ്, ചെൽസി 35 കളി 63 പോയിന്റ്, ആസ്റ്റൺ വില്ല 36 കളി 63 പോയിന്റ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 35 കളി 61 പോയിന്റ്. ചുരുക്കത്തിൽ ഈ ടീമുകളൊക്കെ ഇപ്പോൾ UCL സ്പോട്ടിനായിട്ടുള്ള പോരാട്ടത്തിലാണ്. എന്തും സംഭവിക്കാമെന്ന രൂപത്തിലേക്ക് Premier League കൂടുതൽ ആവേശകരമാകുന്നു. ശരിയാണ്, ഓൾറെഡി ഒരു ടീം കിരീടം ചൂടിക്കഴിഞ്ഞു. പക്ഷേ UCL സ്പോട്ടിനായിട്ടുള്ള പോരാട്ടം മുറുകുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.